അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത് ഇന്നും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മൾ ബിസിനസ് പരമായിട്ട് ചെയ്യുന്ന വീഡിയോസാണ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓർഡറുള്ള ഓരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനായിട്ട് അടുപ്പത്ത് എണ്ണ വെച്ചിട്ടുണ്ട്. ബ്രെഡ് ഇതുപോലെ പൊരിച്ചിട്ട് നമുക്ക് ഇതുപോലെ മുക്കിയെടുത്തിട്ടാണ് ബ്രെഡ് പോക്കറ്റിന് വേണ്ടിയിട്ടുള്ള ബോക്സ് തയ്യാറാക്കുന്നത്. ഇതുപോലെ ചിക്കൻ റോളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ദോശ മാവ് പാർന്നിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഇത് ഈസിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. ഇതെല്ലാവർക്കും അറിയുമെന്ന് തോന്നുന്നു. ഇത് ഇതുപോലെ സമൂസ ഷീറ്റ് വെച്ചിട്ടാണ് മസാല നിറച്ചിട്ട് ചെയ്തിട്ടുള്ളത്. എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് പൊരിച്ചെടുക്കുന്നതും ഇത് കഴിഞ്ഞിട്ട് ബോക്സ് ചെയ്യുന്നതൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം.
എണ്ണ കാഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായി ഒരു നാലെണ്ണ ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. ഇത് നമ്മൾക്ക് എല്ലാവർക്കും വീട്ടിലിരുന്ന് ചെയ്യാവുന്നൊരു ബിസിനസ് ആയതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഓരോ വീഡിയോസായിട്ട് ഇത് കാണിച്ചു തരുന്നത്.
ഇത് ചെയ്യുന്നതിനായിട്ട് നമുക്ക് വലിയ വിദ്യാഭ്യാസമോ ഇതൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. അതാർക്കും എളുപ്പത്തിൽ ചെയ്ത് നല്ലൊരു വരുമാനം ദിവസം ആയിരം രൂപ വരെ നമുക്ക് ഇതിൽ ഉണ്ടാക്കി വീട്ടമ്മമാർക്ക് ആയിരം രൂപ ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. കുറച്ച് ഓർഡർ പിടിക്കുക, എന്നിട്ട് നമ്മൾ സ്വന്തമായിട്ട് ചെയ്തെടുക്കുക. ഓക്കെ,
ആദ്യമൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് ആ പണിയും ഈ പണിയൊക്കെ ഒന്നിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ആദ്യം മസാല ഒക്കെ ചെയ്ത് വെച്ചിട്ട് ആ രീതിയിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇത് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ആ പണിയും കൂടി ഒന്നിച്ച് ചെയ്തെടുത്തിട്ട് പൊരിച്ചെടുത്ത് മാറ്റി വെച്ചാൽ ഓരോന്നിനായിട്ട് പിന്നെയും പിന്നെയും എണ്ണ തിളപ്പിക്കേണ്ട ആവശ്യമില്ല.
നമുക്ക് പണിയൊന്നുമില്ല, വെറുതെ ഇരിക്കുകയാണ്, നമുക്ക് എന്തെങ്കിലും ഒരു പണി വേണം, എവിടുന്ന് കിട്ടും, നമ്മളിങ്ങനെ ഫോണും തോണ്ടിയിരിക്കുന്ന നേരത്ത് ഇതൊക്കെ ചെയ്താൽ തന്നെ ഇതൊരു നല്ലൊരു വരുമാനമാക്കി നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ട് ബ്രെഡ് ആദ്യം പൊടിച്ചെടുക്കുക. മൈദ മാവിലാണ് ഞാൻ മുക്കിയെടുക്കുന്നത്. ഇതുപോലെ മൈദ മാവ് കലക്കി വെച്ചിട്ട് മുക്കിയെടുത്തിട്ട് ഇതുപോലെ ബ്രെഡ് ക്രംസ് ചെയ്തിട്ട് നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ സെറ്റാക്കി വെക്കാം. നമുക്ക് ചിക്കൻ റോള് പൊരിച്ച് കഴിയുമ്പോൾ അടുത്തതായിട്ട് പിന്നെ ഇത് പൊരിച്ചെടുക്കാം, പിന്നെ സമോസ പൊരിച്ചെടുക്കാം.
ഇത് ചെയ്യുമ്പോൾ ഇത് ഇങ്ങനെ പൊരിഞ്ഞു വന്നാൽ പിന്നെ നമുക്കിത് മാറ്റി വെച്ചിട്ട് അടുത്തത് ഇട്ട് കൊടുക്കാം. രണ്ട് പണിയും കൂടി നമുക്ക് ഒന്നിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, എന്നാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നല്ലൊരു മീഡിയം തീയിൽ, മീഡിയം എന്ന് പറഞ്ഞാൽ എണ്ണ നല്ല ചൂട് ഉണ്ടാവുകയും വേണം. ഓക്കെ, മക്കളൊക്കെ പോയി വീട്ടിൽ ഫ്രീ ആയിട്ടിരിക്കുന്നവർ, സ്കൂളിലൊക്കെ പോയിട്ട് ഫ്രീ ആയി ഒരു ജോലിയൊക്കെ അന്വേഷിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ വൈകുന്നേരത്തൊക്കെ നമുക്ക് ഒരു വരുമാനമായിട്ട് ഫ്രീ ആയിട്ടിരിക്കാനും പറ്റും.
വേണം ഉള്ളവർക്ക് ഇതൊക്കെ ചെയ്തെടുക്കാം. വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ന്യായങ്ങൾ പറഞ്ഞിരിക്കാം. നമുക്കിതറിയൂല, ഇതൊക്കെ അറിയാനും പഠിക്കാനൊന്നുമില്ല. എല്ലാവർക്കും ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്യാൻ എല്ലാവർക്കും അറിയാം. ഉള്ളിയും തക്കാളിയും മുറിക്കാൻ എല്ലാവർക്കും അറിയാം. ഒന്ന് പാക്ക് ചെയ്യുക, ഓർഡർ പിടിക്കുക, എന്നിട്ട് ഇത് നമുക്ക് കടയിൽ കൊണ്ടുപോയിട്ട് സെയിൽ ചെയ്യാം. അല്ലെങ്കിൽ ഒരു അറിയുന്ന ആൾക്കാരോട് പറഞ്ഞിട്ട് കൊടുക്കുന്ന, ഇങ്ങനെ ഓർഡർ എടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരോട് ചോദിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് നമ്മൾ ഓർഡർ പിടിക്കേണ്ടത്. നമ്മളെ മുമ്പിൽ ഒരു കാര്യം വന്ന് നിൽക്കില്ല. നമ്മളൊന്ന് അധ്വാനിച്ച് നമ്മളൊന്ന് കഷ്ടപ്പെട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒക്കെ നമ്മളെ മുമ്പിൽ ഉണ്ടായിക്കോളും.
എൻ്റെ ഈ ചാനലിൽ ഈ വീഡിയോസിൽ ഫുള്ളായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് ബിസിനസ് കാര്യങ്ങളാണ്. വീട്ടമ്മമാർക്ക് ചെറുതായിട്ട് ചെയ്യാൻ പറ്റുന്ന ഓരോ ബിസിനസ്സുകളാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ കാണിച്ചു തരുന്നത്.
ഇത് വെറുതെ ഞാൻ ചെയ്ത് ചെയ്യാതെ കാണിച്ചു തരുന്നതല്ല, ഞാൻ ചെയ്യുന്നത് മാത്രമാണ് ഇതിൽ ഇട്ട് വെക്കുന്നത്. ഞാൻ ചെയ്യുമ്പോൾ ഓരോ വീഡിയോസ് ചെയ്തിട്ട് ഇട്ട് വെച്ചാൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരമാവുമെങ്കിൽ ഇത് ഇത് നല്ലൊരു കാര്യമായിരിക്കും. എനിക്കറിയാത്ത കാര്യങ്ങൾ ഞാൻ യൂട്യൂബ് കാര്യങ്ങളൊക്കെ നോക്കി ചെയ്ത് പഠിച്ച് ട്രൈ ചെയ്യാറുമുണ്ട്. ഇത് ഇതിൻ്റെ ഒരു ഏകദേശം ഐഡിയ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. ഇത് ഇതിലല്ലെങ്കിൽ വേറൊരു വീഡിയോസിൽ ഇതിലാണെങ്കിൽ നോക്കുകയാണെങ്കിൽ നമുക്കിത് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും. ഇതുപോലെ ചെയ്തിട്ട് ഇതല്ലെങ്കിൽ ഇത് ചെയ്യണമെന്നല്ല പറയുക, നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പലഹാരം അറിയുന്നുണ്ടെങ്കിൽ അതൊന്ന് നല്ല നീറ്റിൽ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ കൊടുത്ത് നമുക്ക് പറ്റുന്ന രീതിയിൽ ഒരു ചെറിയൊരു വരുമാനം സ്വന്തമാക്കാൻ പറ്റും. ഓക്കെ.
ഇതൊക്കെ ഞാൻ ലൈവായിട്ട് തന്നെ എഡിറ്റ് ചെയ്യാത്ത വീഡിയോസ് ചെയ്തിട്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. നെക്സ്റ്റ് ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാനും പറ്റും, ഈ ജോലിയും കഴിയും, രണ്ടും കൂടി ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അതിലിടയ്ക്ക് നമുക്ക് ബ്രെഡ് പോക്കറ്റിനുള്ള ചിക്കന് ഒന്ന് വെയിറ്റ് ചെയ്തേക്കാം. ഉപ്പും കുരുമുളകൊക്കെ ഇട്ടിട്ട് പൊടിച്ച് വെച്ചതാണ്, വേവിച്ച് വെച്ചത് ഇങ്ങനെ പൊടിച്ചിട്ട് അത് മാറ്റി വെക്കാം.
ദോശ പാർന്ന് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നമുക്കിങ്ങനെ സെറ്റായിട്ട് കിട്ടാറുണ്ട്.
ചിക്കൻ അടിച്ച് ഇതൊന്ന് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് മൈനസുള്ളത് റെഡിയാക്കി എടുക്കാം. ഇതുപോലെ ഒറ്റ അടി അടിച്ചാൽ മതി മിക്സിയിൽ. അപ്പോൾ നല്ല രീതിയിൽ ചിക്കന് വേർതിരിഞ്ഞ് കിട്ടും.
ഇതും കൂടി കോരിയെടുത്തിട്ട് നമുക്ക് മയണസിൻ്റെ പരിപാടി തുടങ്ങാം. അങ്ങനെ നമ്മൾ ഏകദേശം ചിക്കൻ റോള് ചുട്ട് തയ്യാറായി. ഇതിന് ഒരു ട്രിപ്പും കൂടിയിട്ടേ ഉള്ളൂ.
വെളുത്തുള്ളിയും കുരുമുളക് പൊടിയും ഒരു മുട്ട പൊട്ടിച്ചതും സൺഫ്ലവറും ഇട്ടിട്ട് മയണസ് അടിക്കാം. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലൊന്ന് പറഞ്ഞു തന്നാണ്.
ഇതിനിടക്ക് ഇത് കരിയാതെ പോകുന്നതും നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ. അതുകൊണ്ട് ഇങ്ങോട്ട് വന്ന് ഇതൊന്ന് പൊരിച്ചെടുക്കാം.
ഇത് ചുട്ട് കഴിഞ്ഞ് നെക്സ്റ്റ് ബ്രെഡ് ഇടാം. നമുക്ക് ഇത് അതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. അതൊന്ന് തിരിച്ചിട്ടിട്ട് മറിച്ചെടുക്കാം. ഇപ്പോൾ ഒരിക്കലും തന്നെ ഒരുപാട് വീഡിയോ കാണിച്ചു തന്നാൽ ബോറടിയായിട്ട് തോന്നും.